സാറേ, മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഞങ്ങൾക്കും ഉണ്ട് പ്രേക്ഷകർക്കും ഉണ്ട്. സാറ് ക്രിസ്ത്യാനിയാണോ മറ്റേതെങ്കിലും ഡിനോമിനേഷനാണോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ശരിക്കും ക്രിസ്ത്യാനി തന്നെയാണ്.
ആഹാ.
ഓക്കെ, CSI സഭ അംഗമാണ്.
ഓഹോ.
ഓക്കെ,
അങ്ങയുടെ വിശ്വാസ ജീവിതം?
ആത്മീയമായിട്ടുള്ള ഒരു
ഞാൻ തീർച്ചയായിട്ടും എന്നും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. കുടുംബ പ്രാർത്ഥന എൻ്റെ വീട്ടിലുണ്ട്.
ഉം ഉം. ഉം ഉം.
അതുപോലെ ചിലർ വിചാരിക്കും ഈ മാജിക് എന്ന് പറയുന്നത് ശാത്താൻ്റെ പ്രവർത്തനമാ, പിശാച എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ 10-30 പേരോളം എൻ്റെ ഉള്ളിലുണ്ടെന്ന് പറയില്ലേ, ഇതിൽ മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ മസ്റ്റാണ്, നിർബന്ധമാണ്. സ്റ്റേജ് ഇതാണെങ്കിൽ സ്റ്റേജിൽ ഞങ്ങൾ പ്രോഗ്രാമിന് മുമ്പ് എല്ലാ സെറ്റിംഗ് നടന്നതിൻ്റെ പ്രോഗ്രാം ആരംഭിക്കാൻ തോന്നുന്നതിന് മുമ്പ് റൗണ്ടിൽ നിന്നിട്ട് നമ്മൾ കൈ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ, ദൈവമേ.
ഓ,
ഉം ഉം.
കാരണം എൻ്റെ പ്രത്യേകിച്ച് ഈ അപകടം പിടിച്ചൊരു പ്രോഗ്രാമാണ്.
ഉം ഉം.
റിസ്ക് ഉണ്ട് ഒത്തിരി അല്ലേ?
റിസ്കി ഇനങ്ങളാണ് കൂടുതലും ഞാൻ സാമ്രാജ്യം
ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ,
അവതരിപ്പിക്കുന്നതായിട്ട്.
ഉം ഉം.
അപ്പോൾ ഒരു നിമിഷം നേരം മതി, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ്, ഇത് എല്ലാം തീയും വെടിയും എല്ലാം ഉണ്ട്. അത് ഇതൊക്കെ ഒരു നിമിഷം നേരം മതി എല്ലാം ചാമ്പലായി പോകാൻ, അപകടം സംഭവിക്കാം,
ഉം ഉം ഉം.
യെസ്,
ഇതെല്ലാം സംഭവിക്കും. ദൈവമേ എല്ലാം അപകടമില്ലാതെ നടക്കണം, എല്ലാ കാര്യം ഞങ്ങൾക്ക് വേണ്ടതെല്ലാം പ്രാർത്ഥിക്കും എല്ലാവരും. അതിനകത്ത് എല്ലാ പ്രാർത്ഥനയ്ക്ക് ശേഷം, അതിന് പ്രോഗ്രാമിന് ശേഷവും ലാസ്റ്റ് കട്ടൻ മ്യൂസിക്കിലൂടെ കട്ടൻ താഴെ വീഴുന്നു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും ദൈവത്തിന്
എല്ലാവരും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കും അല്ലേ?
ഓ യെസ്, ഓക്കെ.
നന്ദി പറഞ്ഞുകൊണ്ട്. കാരണം ഇതെല്ലാം ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെയാണ്
ഉണ്ടായിട്ടുള്ള
സാറിന് ഇപ്പോൾ മറക്കാൻ പറ്റാത്ത ഈ പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇൻസിഡൻ്റ് ഉണ്ടായ എന്തെങ്കിലും ഒരു കാര്യം?
മറക്കാനാവാത്ത അനുഭവങ്ങൾ.
ഇപ്പം ഈ പറഞ്ഞ പോലെ ആക്സിഡൻറ്റ് ഉണ്ടായത് സംഭവം ഒരു നിമിഷം ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, അല്ലാതെ
ആ, പറയാം.
ഉം ഉം.
ഈ അങ്ങനെ സംഭവിക്കാവുന്ന പല കാര്യങ്ങളുണ്ട്.
എവിടെ വെച്ചായിരുന്നു?
ഉം ഉം.
ഞാൻ ട്രിവാൻഡ്രത്ത് വെച്ച് ഒരു മിലിറ്ററി ക്യാമ്പിലൊരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നു,
ഓ,
ഉം ഉം ഉം.
മിലിറ്ററി ക്യാമ്പിൽ. അപ്പോൾ അവിടെ ഒരു ബോംബ് ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഞാൻ മാത്രം, ഇന്ന് ലോകത്തിൽ ഞാൻ മാത്രം അവതരിപ്പിക്കുന്നൊരു ഐറ്റമാണ്.
ഓ.
പുതിയൊരു ഐറ്റം ആയിരുന്നു അല്ലേ?
ഉം ഉം ഉം.
ആ, സാറിൻ്റേതായിട്ട്.
ഞാൻ എൻ്റെ സ്ഥിരം എൻ്റെ ആയിട്ടുള്ള അവിടാണല്ലോ നമ്മുടെ മാന്ത്രികർ
ആ, ഓ,
സാറിന്റെ
വിജയിക്കുന്നതാണ്.
ഉവ്വ
ഉം ഉം ഉം.
ഈ ഒരാൾ ചെയ്യുന്ന കാര്യം മറ്റൊരാൾ വീണ്ടും കോപ്പി ചെയ്യുന്നു. ആവർത്തന വിരസത കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ കാണില്ല.
കാണില്ല. ആഹാ.
ഞാൻ ഇന്ന് ഇവിടെ ചെയ്യുന്ന ഐറ്റംസ് നാളെ വീണ്ടും ഇവിടെ വന്ന് കാണിച്ചു കഴിഞ്ഞാൽ എത്ര കണ്ടോ എന്നുള്ള രീതിയിലിരിക്കും.
ഒക്കെയാണ്.
ഉവ്വ ഉവ്വ.
കാരണം നമ്മൾ വിജയിക്കണമെങ്കിൽ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് കണ്ടുപിടിക്കണം.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതെൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ബോംബ് ബ്ലാസ്റ്റ് എസ്കേപ്പ്.
ഉം ഉം.
അത് സംഭവം ഇതാണ്, ഒരു വൈറ്റ് ബോക്സ്, വലിയ നീളമുള്ളൊരു ശവപ്പെട്ടി പോലുള്ള ബോക്സാണ്. ഇതിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നു. അവളെ ഹിപ്നോട്ടിസ് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ആ പെട്ടിയിലോട്ട് കിടക്കാൻ പറയുന്നു. കിടക്കും. നാല് സൈഡ് അടയ്ക്കുന്നു, അടച്ചു.
ഉം ഉം.
ഒരു ശവപ്പെട്ടി പോലുള്ളൊരു ബോക്സാണ്, അടച്ചു, വൈറ്റ് കളറാണ്. എന്നിട്ട് റെഡി, എല്ലാവരും പറഞ്ഞു, ഈ എല്ലാവരും ഈ പെട്ടിയുടെ മധ്യഭാഗത്തേക്ക് ഞാൻ സാദരം ക്ഷണിക്കുന്നു, നോക്കൂ, റെഡി, 1 2 3 എന്ന് പറയുകയും ഇത് പൊട്ടി അങ്ങ് തെറിക്കും.
ഓഹോ.
തെറിച്ച് ഭയങ്കര ശക്തിയിൽ ഇത് പുകയെല്ലാം കൂടെ വന്ന് ആകെ വരും. സാധാരണ ഈ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് ഈ പെട്ടി തുറക്കുകയും ചെയ്യുന്നതിനകത്ത് പെട്ടി ബ്ലാസ്റ്റായിട്ട് നാല് സൈഡിലേക്ക് മറിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്.
ഓ, പെൺകുട്ടിയില്ല.
അവിടെ ഒന്നുമില്ല, പെൺകുട്ടി കാണത്തില്ല.
ആ
പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ എല്ലാം സംഭവിക്കണമെന്നില്ല. അന്ന് ഇത് മറിഞ്ഞു വീഴുകയും തെറിച്ച് മാറുകയും ഒരു ഭയങ്കര ഒരു നിലവിളി കേൾക്കാം.
ആ. ഓഹോ ഹോ.
സ്ഫോടനായില്ലേ? ഉം, ഉം, ഉം.
ഈ പെൺകുട്ടിയുടെ ആയിരുന്നു, ഈ പെൺകുട്ടിയുടെ നിലവിളിയായിരുന്നു.
ഒരു കണക്കുള്ളിൽ തെറ്റിപ്പോയി, ഒരു നിമിഷ നേരം കൊണ്ട് അത് തെറ്റിപ്പോയി എന്നുള്ളതാണ്. പക്ഷെ പെൺകുട്ടി ആരും കാണാൻ പറ്റിയില്ല. പക്ഷെ ഭയങ്കര നിലവിളി കേൾക്കാം. പെട്ടെന്ന് നമ്മൾ അപ്രതീക്ഷിതമായി സംഭവിച്ചില്ല. പെട്ടെന്ന് കട്ടനിടാൻ പറഞ്ഞ് കട്ടനിട്ടു, ഫ്രണ്ട് കട്ടനിട്ടു. ഞാൻ നോക്കുമ്പോൾ പെൺകുട്ടി ഒരു സ്ഥലത്ത് ബ്ലഡിൽ കുളിച്ച് കിടക്കുകയാണ്.
ആ. ഓഹോ ഹോ ഹോ ഹോ.
ഓ my God.
മനസ്സിലായോ?
എന്താ?
കാരണം ഇതിനെ ബോംബ് വെച്ച് തകർക്കുകയാണ് ചെയ്യുന്നത് പെട്ടി. അതിൽ പക്ഷെ ഒരു ചേഞ്ച് അവിടെ ഒരു തെറ്റ് പറ്റിപ്പോയി.
ഉം, ഉം.
ഇതിൽ കൂടുള്ള ഒരാളുടെ തെറ്റാണത്.
ഉം, ഉം, ഉം. ഓക്കെ.
വെക്കേണ്ട സ്ഥാനത്തല്ല ബോംബ് വെച്ചത്, ഇതേ ഉള്ളൂ കാര്യം. ഇപ്പം അങ്ങനെ പറയാലോ ഒരു ഇത്.
ഓ, ഓ.
കാരണം നമ്മളിത് ഇങ്ങനൊന്നും കാണിക്കുമ്പോൾ അത്ഭുതങ്ങളൊന്നും അല്ല ഇത്.
ഉറപ്പ്.
ഇതെല്ലാം കണക്കുകൂട്ടലുകളാണ്.
ഉം, ഉം.
ആ ഹാ ഹാ ഹാ.
മനസ്സിലായോ?
എല്ലാം കണക്കൂട്ടലുകളാണ്.
ഉം, ഉം.
ഒരു നിമിഷം നേരം മതി എല്ലാം തെറ്റ് പറ്റും.
അതുപോലെ സ്പീഡും ഇതിനൊരു ഘടകമാണ് അല്ലേ?
അങ്ങനെ ഘടകമാണ് സ്പീഡ്, അതിൻ്റെ ശ്രദ്ധ മാറ്റൽ, ഇതെല്ലാം. ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പം നിങ്ങൾ മുമ്പേ ഈ കറൻസിയുടെ കണ്ടു, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനത് എവിടെയോ മാറ്റം മറിക്കുകയാണ് ചെയ്യുന്നത്.
മനസ്സിലായി.
പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല.
അതെ.
Yes yes
അതാണ് മാജിക് എന്ന് പറയുന്നത്. അതാണ് beautiful form of visual art എന്ന് പറയുന്നത്. മനോഹരമായൊരു കലാരൂപമാണ്. അല്ല, ഇതിനെ തെറ്റിദ്ധരിക്കണ്ട.
യെസ്.
പക്ഷേ പിന്നെ ഈ കട്ടൻ പെട്ടെന്ന് ഞാൻ കട്ടനിടാൻ പറഞ്ഞു, കട്ടനിട്ടു.
നമുക്കെന്തായാലും
അപ്പം തന്നെ ഞാൻ ചെന്ന് നോക്കും, പെൺകുട്ടി ബ്ലഡിൽ കുളിച്ച് കിടക്കുകയാണ്.
കുളിച്ചടക്ക
അപ്പം തന്നെ ടീമുണ്ട് അവിടെ. അപ്പം തന്നെ വന്നു ജീപ്പിൽ.
ഉം, ഉം.
അപ്പം തന്നെ കൊച്ചിനെ എടുത്ത് ഞാൻ തന്നെ പൊക്കിയെടുത്ത് നേരെ കൊണ്ടുപോയിട്ട് ആ വണ്ടിയെ കിടത്തി. അപ്പം തന്നെ ആൾ കൊണ്ടുപോകാനുണ്ട്.
ഹോസ്പിറ്റൽ.
എന്നിട്ട് നേരെ ഞാൻ തിരിച്ചു വന്നു.
ഓ.
ഉം, ഉം.
തിരിച്ചു വന്നിട്ട് കട്ടൻ മാറ്റാൻ പറഞ്ഞു. അങ്ങനെ അടുത്തൊരു ഇനം അവതരിപ്പിക്കുന്നു, ഹോങ്കോങ് മിസ്റ്ററി ഇല്യൂഷൻ എന്ന് പറയുന്നു.
ആഹാ.
അടുത്ത ഹോങ്കോങ് മിസ്റ്ററി അവതരിപ്പിക്കുകയാണ്.
ആ ഹാ.
ഓർക്കേണ്ടത്, ഞാനൊരു സാധാരണ മനുഷ്യനല്ലേ,
അതെ, അതെ.
അതെ അതെ.
തീർച്ചയായിട്ടും.
എനിക്കറിയാം ഈ കുട്ടി മരിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
ആ, ഹോസ്പിറ്റലാണ്, മനസ്സിലായി.
ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
ഉം,
ഓ ഉവ്വ.
ആ സമയത്ത് അടുത്ത ഐറ്റത്തിലേക്ക്, അത് മെൻ്റലിസം എന്ന് പറയുന്ന ഒരു മൈൻഡ് റീഡ് ചെയ്യുന്നൊരു ഐറ്റമാണ് കാര്യം.
ഉം, ഉം.
ഐറ്റം അവരെല്ലാം വിളിച്ച്, കാരണം അതിൻ്റെ കോൺസെൻട്രേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ, അതായത് at a time will have to concentrate minimum 4 places. ഒരു മജീഷ്യൻ 4
ഓ
ഉം, ഉം, ഉം.
സ്ഥലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം.
ഓ.
ഞാൻ ഈ സംസാരിക്കുമ്പോൾ എൻ്റെ ഈ ഫിംഗേഴ്സ് എന്ത് ചെയ്യുന്നു നിങ്ങൾ അറിയുന്നില്ല.
ഓഹോ!
അതെ,
ഉം, ഉം, ഉം.
മനസ്സിലായോ?
അറിയുന്നില്ല. അതെ.
അറിയുന്നില്ല.
ഓഹോഹോ!
അതിലോരോ മാജിക്കുകൾ സംഭവിക്കുന്നുണ്ടാകാം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഐറ്റം ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ ചിന്ത ആ കുട്ടി രക്ഷപ്പെടുവോ, അതിനെ ഹോസ്പിറ്റലിൽ
ആ ഹാ.
ഓഹോഹോ!
എത്തിയോ ഇല്ലയോ എന്നുള്ളതാണ്. ഏതായാലും ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവിടുന്ന് മെസ്സേജ് കിട്ടി, കുറച്ച് കുഴപ്പമൊന്നുമില്ല, ഷീസ് ഓക്കെ.
പിന്നെ ഒരാഴ്ചയോളം ആ ഹോസ്പിറ്റലിൽ കിടന്നതിന് ശേഷമാണ് കുട്ടി പിന്നെ വെളിയിൽ വന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് പോയി, ഞങ്ങളൊരാളിനെ ആക്കി ഞങ്ങളങ്ങ് പോകുമായിരുന്നു.
ഓ, അത് ശരി.
ഇതൊക്കെ സംഭവിക്കുന്നു. മാജിക്കിൽ അപകടം പതിയിരിപ്പുണ്ട്, പ്രത്യേകിച്ച് സാമ്രാജ്യൻ്റെ ഇതുപോലുള്ള ഐറ്റങ്ങളിൽ.
അപകടങ്ങൾ സംഭവിക്കാം അല്ലേ? <laughs>